ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ചിക്കൻ ദം ബിരിയാണിയാണ്. അപ്പോൾ അതിനായിട്ട് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, കൊച്ചുള്ളി എന്നിവ ഒരു ചട്ടി ചൂടാകുമ്പോഴേക്ക് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് ഇളക്കുക. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ് എന്നിവ ഇട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇളക്കി യോജിപ്പിച്ച ശേഷം അത് അടച്ച് വെച്ച് വേവിക്കുക. അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ ചതച്ച് ചതച്ച് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതും ഈ ഉള്ളിയോടൊപ്പം തന്നെ ഇളക്കി യോജിപ്പിക്കുക. അടി പിടിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിലേക്ക് തക്കാളി, മല്ലിയില, പച്ചമുളക് എന്നിവ ചെറുതായിട്ട് അരിഞ്ഞ് ഉള്ളിയോടൊപ്പം ചേർത്ത് കൊടുക്കുക. ഉള്ളി വഴണ്ടതിന് ശേഷം മാത്രം ഇട്ട് കൊടുക്കുക. അതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല എന്നിവയെല്ലാം കൂടി ചേർത്ത് കൊടുക്കുക. ചേർത്ത് നന്നായി ഇളക്കി വഴറ്റി വേവിച്ചെടുക്കുക. ഈ ഒരു നിറമാകുമ്പോഴേക്കും തീ ഓഫ് ചെയ്യുക. ചിക്കൻ പൊരിച്ചാണ് നമ്മൾ ബിരിയാണി വയ്ക്കുന്നത്. അതുകൊണ്ട് അതിനായിട്ട് ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ്, ഗരം മസാല, മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി, അല്പം കുരുമുളക് പൊടി എന്നിവയെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കുക. അതിലേക്ക് ഒരു നാരങ്ങ മുറിച്ച് അതിൻ്റെ നീര് പിഴിഞ്ഞെടുക്കുക. അതുകൂടി ഈ മിക്സിലേക്ക് ചേർത്ത് നന്നായി ഇളക്കിയെടുക്കുക. അപ്പോൾ ഇതാ നമുക്ക് ഇതുപോലെ കിട്ടും. ഇതിനെ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കനിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് പുരട്ടിയെടുക്കുക. നന്നായിട്ട് പുരട്ടിയെടുത്തതിന് ശേഷം കുറച്ച് നേരം മസാലയെല്ലാം ചിക്കനിൽ പിടിക്കാൻ വേണ്ടി മാറ്റി വെക്കുക. അപ്പം മസാലയെല്ലാം നന്നായിട്ട് പിടിച്ചിരിക്കും. ഒരു ചട്ടി അടുപ്പിൽ വെച്ച് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായി ചൂടാകുമ്പോഴേക്കും നമ്മൾ മസാല ചേർത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ അതിലോട്ടിട്ട് പൊരിച്ചെടുക്കുക. കരിയാതെ ശ്രദ്ധിക്കണം. ഒരു മുക്കാൽ വേവായാൽ മതി. ഇതാ ഇതുപോലെ ഈ ഒരു പരുവമാകുമ്പോഴേക്കും നമ്മൾ എല്ലാ പീസും ഇതുപോലെ മുക്കാൽ വേവിൽ ഫ്രൈ ചെയ്ത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കണം. ഇനി ഈ പൊരിച്ച ചിക്കൻ പീസിനെല്ലാം നമ്മൾ നേരത്തെ വഴറ്റി വെച്ചിരിക്കുന്ന മസാലയിലേക്കിട്ട് ഇളക്കി നന്നായി വേവിച്ചെടുക്കുക. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം വേവിച്ചെടുക്കുക. അപ്പോൾ നമുക്കത് ഈ ഒരു പരുവായി കിട്ടും. ഇനി നമുക്ക് ചോറിൻ്റെ കാര്യം നോക്കാം. അതിനായി ഒരു സവാള ചെറുതായി അരിഞ്ഞെടുക്കുക, കനം കുറച്ച്. ഏലക്ക, പട്ട, ഗ്രാമ്പു എന്നിവയെല്ലാം എടുക്കുക. ഒരു ചട്ടി ചൂടാകുമ്പോഴേക്കും അതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഞാനൊരു ചെറിയ ടിന്ന് നെയ്യാണ് എടുക്കുന്നത്. ഇത് അഞ്ഞ് അര കിലോ അരി മാത്രമേ നമ്മൾ വേവിക്കുന്നുള്ളൂ. അതിനാവശ്യമായിട്ട് കുറച്ച് നെയ്യ് മതി. നെയ്യ് ഒഴിച്ച് ചൂടായതിന് ശേഷം അതിലേക്ക് ഈ ഏലക്ക, പട്ട, ഗ്രാമ്പു എന്നിവ ഇട്ട് കൊടുത്ത് അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് വഴറ്റി കൊടുക്കുക. ഈ ഉള്ളി പെട്ടെന്ന് വാടാനായിട്ട് അല്പം ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് അതും കൂടി ഇളക്കിയെടുക്കുക. ഇനി നമ്മൾ അരി കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. കുതിർത്ത അരി എടുത്ത പാത്രം ഏതാണോ അതിന് ഇരട്ടി വെള്ളം. ഞാൻ എടുത്ത പാത്രത്തിന് രണ്ട് പാത്രം വെള്ളം എടുത്ത് അതുകൂടി ആ വഴറ്റിയ ഉള്ളിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു നാരങ്ങ പിഴിഞ്ഞ് അതിൻ്റെ നീര് കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചോറ് ചോറ് കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടി. എന്നിട്ട് ചോറ് വെന്ത് കഴിയുമ്പോൾ നമ്മൾ ദമ്മിട്ടെടുക്കുന്നുണ്ട്. ചോറ്, മസാല എന്നിവയെല്ലാം ലെയർ ലെയറായിട്ട് ഇട്ട് കൊടുത്ത് അല്പം പുതിനയില, മല്ലിയില എന്നിവയെല്ലാം ഇട്ട് ഒരു പത്ത് മിനിറ്റ് നേരം നമ്മൾ ദം ചെയ്തെടുക്കുന്നുണ്ട്. ദം ചെയ്തതിന് ശേഷം മറ്റൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാനായിട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെ ചോറ് ഈ രീതിയിലായിട്ടുണ്ട്. ഇതാണ് ചിക്കൻ പൊരിച്ച ദം ബിരിയാണി. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണേ.